ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും അതുപോലെ നമുക്ക് വളരെ ഈസിയായിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ചായക്കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന വെട്ട് കേക്കിൻ്റെ അതേ ടേസ്റ്റിലുള്ള ഈവനിങ് സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് വീട്ടിൽ വളരെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒരു വിസ്ക് വെച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി കിട്ടണം. അതുവരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറിന് വേണ്ടി ഞാനിവിടെ യെല്ലോ ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. വേണ്ടെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്പൂണ് മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
മാവ് ഒരുപാടങ്ങ് ടൈറ്റായിരിക്കാൻ പാടില്ല. കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വേണം മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. കുറച്ചൊന്ന് ലൂസായിട്ടുള്ള മാവാണ് റെഡിയാക്കി എടുക്കേണ്ടത്. മുട്ട രണ്ടെണ്ണം വേണ്ടാത്തവർക്ക് കുറച്ച് ഒരു മുട്ട ചേർത്തതിന് ശേഷം കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതുപോലെ വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് ടൈറ്റായിട്ട് കുഴച്ചെടുക്കരുത്. ഇതുപോലെ കുറച്ചൊന്ന് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ ഒരു നാല് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നാല് മണിക്കൂറായിട്ടുണ്ട്. മാവെല്ലാം നന്നായിട്ട് തന്നെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യും മുമ്പേ ഇതുപോലെ കുറച്ച് വെള്ളം ഒരു ബൗളിലെടുത്ത് വെച്ചതിന് ശേഷം കൈ ഒന്ന് നനച്ചതിന് ശേഷം വേണം ഓരോ ബോൾസായിട്ട് കയ്യിലേക്ക് എടുത്തൊന്ന് ഉരുട്ടിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ അത് കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഓരോ പ്രാവശ്യം മാവെടുക്കുമ്പോഴും വെള്ളത്തിൽ കൈയൊന്ന് നനച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരെണ്ണം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഓരോ ബോൾസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാ ബോൾസും ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ അത് ഉള്ള് വേഗത്തില്ല, പുറം കരിഞ്ഞിട്ടും വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഒരു സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എല്ലാ സ്നാക്സും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അതിൽ നിന്നും ഒരെണ്ണം ഒന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you.